ഹായ് ഡിയർ ഫ്രണ്ട്സ്, kannurolamത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമായ ശ്രീ എളയാവൂർ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കണ്ണൂരിൽ നിന്ന് കണ്ണൂർ മട്ടന്നൂർ റോഡിൽ കണ്ണൂരിൽ നിന്നൊരു ആറ് കിലോമീറ്റർ അകലെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അതിൻ്റെ ഇൻഡോർ സ്റ്റേഡിയം ആരംഭിക്കുന്നിടത്തുനിന്ന് അതിൻ്റെ അവിടുന്ന് വലത്തോട്ടേക്കുള്ള റോഡിൽ വലത്തോട്ടേക്ക് താഴെ ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിൽ ഒന്നര കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. കിഴക്ക് ഭാഗത്ത് വിശാലമായിട്ട് പരന്നു കിടക്കുന്ന നെൽവയലിനോട് ചേർന്നിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു തനി ഗ്രാമീണ ക്ഷേത്രമാണ് ഈ എളയാവൂർ ക്ഷേത്രം. എളയാവൂർ ശ്രീ ഭരത ഭഗവതി ക്ഷേത്രം എന്നുകൂടിയാണ് ഇതറിയപ്പെടുന്നത്. ഭരതസങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയുള്ള വടക്കേ മലബാറിലെ ഏക ക്ഷേത്രമാണ് ശ്രീ എളയാവൂർ ക്ഷേത്രം. ഭരതസങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയുള്ള രണ്ട് ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് തൃശ്ശൂരിലെ കൂടൽമാണിക്യ ക്ഷേത്രവും രണ്ടാമത്തത് കണ്ണൂർ ജില്ലയിലുള്ള എളയാവൂർ ക്ഷേത്രത്തിലുമാണ്. ഭരതസങ്കല്പത്തിലുള്ള മഹാവിഷ്ണുവും ശ്രീ ഭഗവതിയും പിന്നെ തൃക്കോത്തപ്പനും ശ്രീകൃഷ്ണനും മഹാഗണപതിയും ഒക്കെ ഉപദേവതകളുമായിട്ടുള്ള ക്ഷേത്രമാണിത്. ഭഗവതിയുടെ കോവിലിനടുത്തായിട്ട് തന്നെ നാഗപ്രതിഷ്ഠയുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ വിഷ്ണുമൂർത്തിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെയും ഭഗവതിയുടെയും പ്രതിഷ്ഠകൾ ഒരുമിച്ചുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ അത്രേ. അതിൻ്റെ കൂടെ തന്നെ ശ്രീകൃഷ്ണൻ്റെ പ്രതിഷ്ഠയും കൂടി വരുമ്പോൾ അത് അപൂർവങ്ങളിൽ അപൂർവമെന്നാണ് പറയപ്പെടുന്നത്. ശ്രീരാമസ്വാമിയുടെ വനവാസകാലത്ത് ജ്യേഷ്ഠൻ്റെ പാദുകം പൂജിച്ച് താപസവേഷം ധരിച്ച് ജപമാലയും ധരിച്ച് രാജ്യം ഭരിച്ച ഭരതസങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഈ എളയാവൂർ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ തൃശ്ശൂരിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലുമുള്ളത്. മുൻകാലത്ത് ഇവിടെ മഹാവിഷ്ണുവിനെയാണ് പ്രധാന പ്രതിഷ്ഠയായി ആരാധിച്ചിരുന്നത്. പക്ഷേ മുന്നേ നടന്ന ഒരു സ്വർണ്ണ പ്രശ്നത്തിലാണ് ഈ മഹാവിഷ്ണു കുടികൊള്ളുന്നത് ഭരതസങ്കല്പത്തിലാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോയപ്പോഴാണത്രേ ഭക്തർക്ക് നാലമ്പല ദർശനം ഈ കണ്ണൂർ മലബാറിൽ തന്നെ കണ്ണൂരിൽ തന്നെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. നീർവേലി ശ്രീ രാമസ്വാമി ക്ഷേത്രം, പെരിഞ്ചേരി ശ്രീ ലക്ഷ്മണ ക്ഷേത്രം, പായം ശ്രീ ശത്രുഘ്ന ക്ഷേത്രം, എളയാവൂർ ക്ഷേത്രം. ഈ നാല് അമ്പലങ്ങൾ കോർത്തിണക്കിയുള്ള നാലമ്പല ദർശനത്തിന് ആയിരക്കണക്കിന് ഭക്തന്മാർ ഇപ്പോൾ ഇവിടെ എത്തിച്ചേരുന്നു. ഈ ക്ഷേത്രത്തിലെ പൂജാവിധികളും ഉത്സവകാര്യങ്ങളൊക്കെ പാമ്പുമേക്കാടും കാട്ടുമാടം, തരണനെല്ലൂർ എന്നിവിടങ്ങളിലുള്ള തന്ത്രിവര്യന്മാരുടെ നിർദ്ദേശ നിർദ്ദേശത്താലാണ് നടത്തിപ്പോരുന്നത്. പിന്നെ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ ഇവിടെ ഗുരുതി നടത്തുന്നുണ്ട്. ഗണപതിക്കുള്ള ഒരു പ്രധാന വഴിപാടാണ് കടും പായസം. അതുപോലെ ഭരതസ്വാമിക്ക് കേശാദിപാദം താമരമാല ചാർത്തുന്നതും പ്രധാന വഴിപാടാണ്. കൂടാതെ ഭരതസ്വാമിക്ക് താമര സമർപ്പണവും ഭക്തജനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. കൂടാതെ നെയ്പായസം, നെയ്വിളക്ക് ഇതൊക്കെയാണ് പ്രധാന വഴിപാടുകൾ. മീനമാസത്തിലെ പൂരത്തിനാണ് ഇവിടെ ഉത്സവം നടക്കുക.
കൊടിയേറ്റ ഉത്സവമാണ്. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. രണ്ട് തിടമ്പാണ് ഉത്സവത്തിനുണ്ടാവുക. അപ്പോൾ മീനമാസത്തിലെ ഈ പൂര മഹോത്സവമാണ് എളയാവൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായിട്ട് കൊണ്ടാടുന്നത്. ഇതൊരു ഗ്രാമീണ ക്ഷേത്രമാണ്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഭക്തജനങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഒരു കമ്പ കമ്മിറ്റിയാണ് ഉത്സവാധികാര്യങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നത്. പിന്നെ അവിടുത്തെ മാതൃസമിതിയും വളരെ ശ്രദ്ധേയമാണ്. അവിടുത്തെ പരിസരത്തുള്ള അമ്മമാരൊക്കെ രാവിലെ ഒൻപത് മണിയാകുമ്പോൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഒക്കെ ചൊല്ലുന്നതായിട്ടൊരു പതിവുണ്ട്. ശരിക്കും അമ്മമാരുടെ ഈ ഒത്തുചേരലും പ്രാർത്ഥനയും ഒക്കെ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ളത് തന്നെയാണ്. പൂരമഹോത്സവം അതിവിശേഷമാണ് ഈ ക്ഷേത്രത്തിൽ. നാനാഭാഗത്തു നിന്ന് ആൾക്കാർ എത്തിച്ചേരാറുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ പോയിട്ടുള്ള പരിസരവാദി വാസികളൊക്കെ വിദേശത്തൊക്കെ പോയിട്ടുള്ളവരൊക്കെ ഈ പൂരമഹോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് നാട്ടിലേക്ക് എത്തിച്ചേരാറുണ്ട്. കൊടിയിലെ വെപ്പ് എന്ന ചടങ്ങോടെയാണ് ഉത്സവത്തിന് ആരംഭം കുറിക്കുന്നത്. അതിന് മൂന്ന് ദിവസം മുന്നേ പൂവിടൽ ചടങ്ങ് ആരംഭിക്കും. ഉത്സവത്തിൻ്റെ തലേന്നാൾ കലവറ നിറക്കൽ ചടങ്ങുണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വാദ്യഘോഷത്തിൻ്റെ അകമ്പടിയോടെ അമ്മമാരും കുട്ടികളും ഒക്കെ ചേർന്ന് ക്ഷേത്രത്തിലെ ഉത്സവത്തിനാവശ്യമായ പച്ചക്കറികളും വാഴക്കുല, തേങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദേവീദേവന്മാരുടെ മുന്നിൽ സമർപ്പിക്കും. ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ധന്യമാക്കുവാൻ വേണ്ടി മഹത് വ്യക്തി വ്യക്തികളുടെ സാന്നിധ്യത്തിൽ സാംസ്കാരിക സദസ്സ് സംഘടിപ്പിക്കാറുണ്ട്. ഉത്സവത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളിൽ ദേവിയുടെ നാടെഴുന്നള്ളിപ്പുണ്ട്. പിന്നെ മറ്റു ക്ഷേത്രകലകളായ കൂത്ത്, ഓട്ടൻതുള്ളൽ എന്നിവയും സംഘടിപ്പിക്കാറുണ്ട്. കളമെഴുത്ത് പാട്ടും ഒരു പ്രധാന ചടങ്ങാണ്. നാലാം ദിവസം രാവിലെ ദേവിയുടെ ആറാട്ടാണ്. തുടർന്ന് ആറാട്ട് സദ്യ. പിന്നെ വൈകുന്നേരം തിടമ്പ് നൃത്തം കഴിഞ്ഞ് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ മഹാഗുരുതിയോടെ ഉത്സവത്തിൻ്റെ ആദ്യഘട്ടമായി. പിന്നെ തൊട്ടടുത്ത ദിവസം വിഷ്ണുമൂർത്തിയുടെ തെയ്യക്കോലം കെട്ടിയാടുന്നു. ഇതോടുകൂടി ഉത്സവാഘോഷങ്ങൾക്ക് പരിസമാപ്തിയാവും. ഈ അടുത്ത കാലത്താണ് കുളത്തിൻ്റെയൊക്കെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ഭക്തജന കൂട്ടായ്മ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തുടർന്നും വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരാനായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൺ ആക്കുക. Okay, thank.